ശിശുദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നെഹ്റുവിൻ്റെ എത്രാമത്തെ ജന്മദിനമാണ് 2024-ൽ നമ്മൾ ആഘോഷിക്കുന്നത്? 135. ഇംഗ്ലണ്ട് വിദ്യാഭ്യാസത്തിനു ശേഷം ഇന്ത്യയിൽ വന്ന നെഹ്റു ഏത് കോടതിയിലാണ് പ്രാക്ടീസ് ചെയ്തത്? അലഹബാദ് കോടതി. ജവഹർലാൽ നെഹ്റു ജനിച്ചത് എന്നാണ്? 1889 നവംബർ 14. ജവഹർലാൽ നെഹ്റുവിൻ്റെ മാതാപിതാക്കൾ ആരൊക്കെയാണ്? പിതാവ് മോത്തിലാൽ നെഹ്റു, മാതാവ് സ്വരൂപ് റാണി. ജവഹർലാൽ നെഹ്റുവിൻ്റെ പത്നിയുടെ പേര് എന്താണ്? കമല കൗൾ. നെഹ്റുവിൻ്റെ ഭരണകാലഘട്ടം 1947 ഓഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 വരെ. നെഹ്റുവിന് പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയ ഫെർഡിനാൻഡ് ബ്രൂക്ക് ആരുടെ ശിഷ്യനായിരുന്നു? ആനി ബസന്റിൻ്റെ. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം നെഹ്റു പഠിച്ച ഇംഗ്ലണ്ടിലെ സ്കൂൾ ഏതായിരുന്നു? ഹാരോ. നെഹ്റുവിൻ്റെ ആത്മകഥ ഏതാണ്? An autobiography towards freedom. അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം. ഇത് ആരുടെ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥം നെഹ്റു എത്ര കാലം കൊണ്ടാണ് പൂർത്തിയാക്കിയത്? 6 മാസം കൊണ്ട്. ഇന്ത്യയെ സ്വയം ഭരണാധികാരം ഉള്ള ഒരു കോളനിയായി പ്രഖ്യാപിക്കണമെന്ന് നിർദ്ദേശിച്ച റിപ്പോർട്ട് ഏതായിരുന്നു? നെഹ്റു റിപ്പോർട്ട്. രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്നാൽ ജനങ്ങളുടെ സാമ്പത്തിക വിമോചനം ആകണമെന്ന് വാദിച്ച വ്യക്തി ആരായിരുന്നു? നെഹ്റു. 1938-ൽ നെഹ്റു ആരംഭിച്ച പത്രം ഏതാണ്? National Herald. 1857-ലെ കലാപം ഇന്ത്യൻ ജനതയുടെ ആദ്യ സ്വാതന്ത്ര്യ സമരമായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഒരു ഭരണഘടന എഴുതി തയ്യാറാക്കുന്നതിന് ഇന്ത്യക്കാരെ ബ്രിട്ടീഷ് ഭരണകൂടം അനുവദിച്ച പ്രഖ്യാപനം എന്തായിരുന്നു? August offer. Annie ബസന്റിൻ്റെ കൂടെ തിയോസഫിക്കൽ സൊസൈറ്റിയിൽ നെഹ്റു അംഗമായത് എത്രാമത്തെ വയസ്സിലാണ്? 13-ാമത്തെ വയസ്സിൽ. നെഹ്റു നിയമപഠനം നടത്തിയത് എവിടെയായിരുന്നു? ലണ്ടനിലെ ഇന്നർ ടെമ്പിൾ.
ഫ്രാങ്കോ എന്ന സ്വേച്ഛാധിപതിക്കെതിരെ പോരാടുന്ന ജനതയ്ക്ക് പിന്തുണയുമായി സ്പെയിനിൽ നടന്ന കൂട്ടായ്മയിൽ നെഹ്റുവിനോടൊപ്പം പങ്കെടുത്ത ഇന്ത്യക്കാരൻ? വി.കെ. കൃഷ്ണമേനോൻ. ബ്രിട്ടീഷുകാരിൽ നിന്നും പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന ആവശ്യം ആദ്യമായി ഉയർത്തിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഏഷ്യയിൽ ആദ്യമായി കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, കുടുംബാസൂത്രണ പദ്ധതി എന്നിവ നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണാധികാരി? ജവഹർലാൽ നെഹ്റു. ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് എന്നാണ്? 1951-ൽ. 1960 ജനുവരി 18-ന് എറണാകുളത്ത് നടന്ന കേരളത്തിലെ പഞ്ചായത്തീരാജ് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ജവഹർലാൽ നെഹ്റു. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് മുൻഗണന നൽകിയ നെഹ്റു അവതരിപ്പിച്ച പദ്ധതി ഏതായിരുന്നു? പഞ്ചവത്സര പദ്ധതി. IIT, IIM, NIT, All India Institute of Medical Science തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചത് ആരുടെ കാലത്താണ്? ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത്. ഇന്ത്യയുടെ കാശ്മീർ സംബന്ധിച്ച പ്രശ്നങ്ങളെ യുഎന്നിൽ അവതരിപ്പിച്ച് ലോകരാജ്യങ്ങളുടെ അനുകൂലമായ പിന്തുണ നേടിയെടുക്കാൻ നെഹ്റു ആരെയാണ് നിയോഗിച്ചത്? വി.കെ. കൃഷ്ണമേനോനെ. 1957-ൽ നെഹ്റുവിന്റെ നിർദ്ദേശപ്രകാരം കാശ്മീർ പ്രശ്നത്തിൽ ഇന്ത്യൻ നിലപാടുകളെക്കുറിച്ച് യുഎന്നിൽ വി.കെ. കൃഷ്ണമേനോൻ എത്ര സമയമാണ് പ്രസംഗിച്ചത്? 8 മണിക്കൂർ. ഇന്ത്യയെ സുപ്രധാന ആണവശക്തിയായി മാറ്റുന്നതിനു വേണ്ടി അറ്റോമിക് എനർജി കമ്മീഷൻ സ്ഥാപിച്ചപ്പോൾ അതിന്റെ തലവനായി നെഹ്റു നിയമിച്ച ശാസ്ത്രജ്ഞൻ ആരായിരുന്നു? ഹോമി ജഹാംഗീർ ഭാഭ. കാർഷിക രംഗത്ത് നവീന ആശയങ്ങൾ നടപ്പിലാക്കാനും ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കാർഷിക ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാനും വേണ്ടി കാർഷിക സർവകലാശാലകൾ സ്ഥാപിച്ച ഭരണാധികാരി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ലോക ശിശുദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ 20. നെഹ്റുവിന്റെ സെക്രട്ടറിയായിരുന്ന മലയാളി ആരാണ്? എം.ഒ. മത്തായി. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആദ്യകാല പേര് എന്തായിരുന്നു? Prime Minister's Trophy. Nehru പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിത ആരാണ്? Mother Teresa.
നെഹ്റു ഏറ്റവും കൂടുതൽ കാലം തടവിൽ കഴിഞ്ഞ ജയിൽ ഏതായിരുന്നു? അഹമ്മദ് നഗർ കോട്ട. നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റെടുത്ത ശേഷം രാഷ്ട്രത്തോടായി ചെയ്ത പ്രസംഗം ഏത് ഗ്രന്ഥത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? Tryst with destiny. Nehru പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 1 കോടി രൂപ. ന്യൂഡൽഹിയിലെ ജവഹർലാൽ യൂണിവേഴ്സിറ്റി ആരംഭിച്ചത് ഏത് വർഷമാണ്? 1969-ൽ. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? മുൻഷി പ്രേംചന്ദ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. മുംബൈയിൽ സ്ഥിതി ചെയ്യുന്ന ജവഹർലാൽ നെഹ്റു തുറമുഖത്തിന്റെ പഴയ പേര് എന്താണ്? നവശേവ തുറമുഖം. ബ്രസൽസിൽ നടന്ന ഏത് സമ്മേളനത്തിലാണ് നെഹ്റു കോൺഗ്രസ് പ്രതിനിധിയായി പങ്കെടുത്തത്? മർദ്ദിത ജനങ്ങളുടെ ലോക സമ്മേളനത്തിൽ. നെഹ്റു കുടുംബത്തിന് ആ പേര് വരാൻ കാരണം എന്തായിരുന്നു? കനാലിന്റെ തീരത്താണ് നെഹ്റു കുടുംബം താമസിച്ചിരുന്നത്. കനാലിന് ഉറുദുവിൽ നെഹർ എന്നാണ് പറയുന്നത്. നെഹ്റു ഇടക്കാല സർക്കാരിന്റെ സാരഥ്യം ഏറ്റെടുത്തപ്പോൾ റഷ്യൻ നയതന്ത്ര പ്രതിനിധിയായി നിയമിച്ചത് ആരെയാണ്? Doctor S Radhakrishnan. ദേശീയ ബാലഭവൻ സ്ഥാപിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ടൈം മാഗസിന്റെ കവർ പേജിൽ ഏറ്റവും കൂടുതൽ തവണ, 6 തവണയാണ് ചിത്രം അച്ചടിക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.